Mazha thorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അലീന പറഞ്ഞ വാക്കുകൾ കേട്ട് വൈജയന്തി രോഹിത്തിന്റെ റൂമിലെത്തി അവനോട് ആ കാര്യം തുറന്നു ചോദിക്കുന്നുണ്ട്. അലീനയെ ഈ റൂമിലേക്ക് നീയും ഹരിയും കൂടി വിളിച്ചു വരുത്തി അവളെ മയക്കുമരുന്ന് കലർത്തി നൽകി റേപ്പ് ചെയ്യാൻ ശ്രമിച്ചോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും രോഹിത് ഒന്നും മിണ്ടാതെ നിൽക്കണ കണ്ട് ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കണമെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. ആ ഹരി ഇവിടെ വന്നെല്ലാം എന്ന് രോഹിത് പറയാൻ തുടങ്ങുമ്പോഴേക്കും വിശദീകരണം കേൾക്കണ്ട, അവളോടങ്ങനെ ചെയ്തോ ഇല്ലയോ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും അമ്മേ അങ്ങനെ ഒറ്റ വാക്കില് എന്ന് രോഹിത് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും വൈജയന്തി ദേഷ്യത്തോടെ അവന്റെ കവിളത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. നീ കൂട്ടുനിന്നോ ഇല്ലയോ പറയടാ എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി വീണ്ടും അവന്റെ കവിളത്തിട്ട് ഒന്ന് കൊടുക്കുന്നുണ്ട്. അവനെ പിടിച്ച് തള്ളിക്കൊണ്ട് എടാ ഇല്ലെന്ന് പറയടാ, പറയടാ ഇല്ലെന്ന് പറയടാ, പങ്കില്ലെന്ന് പറയടാ എന്നും പറഞ്ഞുകൊണ്ട് രോഹിത്തിനെ പൊതിരെ തല്ലുന്നുണ്ട് വൈജയന്തി. രോഹിത് ഒന്നും മിണ്ടാതെ നിൽക്കണ കണ്ട് വൈജയന്തി ഭ്രാന്ത് പിടിച്ച പോലെ കരഞ്ഞോണ്ട് എൻ്റെ മകൻ ഇങ്ങനെ ആയിപ്പോയല്ലോ ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ട് കട്ടിലിലേക്ക് തളർന്നിരുന്ന് കരയുന്നുണ്ട്. അവർ സങ്കടത്തോടെ കരഞ്ഞോണ്ട് ഇനി ഞാൻ അവളുടെ മുഖത്ത് എങ്ങനെ നോക്കും, എനിക്ക് ചത്താ മതി എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി പൊട്ടിക്കരയുന്നുണ്ട്. രോഹിത്തും ആകെ സങ്കടത്തോടെ കരയുന്നുണ്ടേ. പിന്നീട് താഴെ ഡൈനിങ് ടേബിളിൽ വിഷമത്തോടെ ഇരിക്കുന്ന വൈജയന്തിയാണ് കാണിക്കുന്നത്. അലീന മുത്തശ്ശിയുടെ റൂമിൽ നിന്ന് അങ്ങോട്ട് വന്നുകൊണ്ട് എന്തിനാ വിളിച്ചത് മാഡം എന്ന് ചോദിക്കുന്നുണ്ട്. നീ ഇവിടുന്ന് പിരിഞ്ഞു പോണം തനിയെ, ഞാൻ പിരിച്ചുവിട്ട ബാലചന്ദ്രൻ എതിർത്തെന്ന് വരും, അമ്മ തടഞ്ഞെന്ന് വരും, ചിലപ്പോ മനു ന്യായം പറയാനായിട്ട് വരും. എനിക്ക് അവരോടെല്ലാം മത്സരിച്ച് അവരെ തോൽപ്പിക്കാനുള്ള ശക്തിയില്ല, അതുകൊണ്ട് നീ തോറ്റു തരണമെന്ന് വൈജയന്തി പറയുന്നുണ്ട്. ഈ വീട്ടിൽ വന്ന അന്ന് മുതൽ ഞാനൊരു ചോദ്യം ചോദിച്ചോണ്ടിരിക്കുക, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, അതിന് ഇതുവരെ മാഡം മറുപടി തന്നിട്ടില്ല. ഞാൻ ഈ വീട്ടിൽ വന്ന അന്ന് മുതലേ മാഡം എന്നെ അപമാനിക്കുന്നു, പരിഹസിക്കുന്നു, കുറ്റപ്പെടുത്തുന്നു, തട്ടിക്കയറുന്നു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്ന് അലീനയും ചോദിക്കുന്നുണ്ട്. അത് ഞാൻ എത്ര വട്ടം നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നിന്നെ ഇഷ്ടമല്ല, എന്നോട് ആലോചിക്കാതെ എൻ്റെ ഇഷ്ടം പരിഗണിക്കാതെയാ നിന്നെ ഈ വീട്ടിലോട്ട് കെട്ടിയെടുത്തത്. ഈ വീട്ടിലെ എൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ട് ഒരു കാര്യവും നടന്നിട്ടില്ല നീ വരുന്നത് വരെ. നീ നിന്റെ കഴക്കൂട്ടത്തുനിന്ന് പുറപ്പെടുന്നതിന് മുന്നേ നിന്നെ കാണുന്നതിന് മുമ്പേ വേണ്ടെന്ന് പറഞ്ഞവളാ ഞാൻ എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും എന്തിനുമൊരു യുക്തി വേണ്ടേ മാഡം, ഒരു സാമാന്യ നീതിയില്ലേ? ഞാൻ ആരെങ്കിലും ദ്രോഹിച്ചോ? പറഞ്ഞ ജോലി ചെയ്യാതിരുന്നോ? എന്തെങ്കിലും മോഷ്ടിച്ചോ? ആരെങ്കിലും കുറ്റം പറഞ്ഞോ? ഒന്നുമില്ലല്ലോ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും നീ വന്നതിനു ശേഷമാ ഈ കുടുംബം കലങ്ങിയത്. ഇതിനു മുമ്പ് പല വേലക്കാരികളും ഇവിടെ ജോലിക്ക് നിന്നിട്ടുണ്ട്, അപ്പോഴൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. ഞാൻ പ്രശ്നക്കാരി ആയതുകൊണ്ടാണോ ഇവിടെ പ്രശ്നങ്ങളുണ്ടായത് എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും കല്യാണം കഴിക്കാത്ത ആമ്പിള്ളേരുള്ള വീട്ടില് നിന്നെ നിർത്താൻ കൊള്ളത്തില്ലെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞതാ.
നീ അത് മറന്നുപോയോന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് കൊള്ളത്തില്ല? ഞാനാണോ കൊള്ളത്തില്ലാത്തത്? അതോ മേഡത്തിന്റെ മകനാണോ? ഞാനാണോ അതോ മേഡത്തിന്റെ ആങ്ങളയുടെ മകനാണോ കൊള്ളത്തില്ലാത്തത്? പെൺകുട്ടികളോട് റെസ്പെക്റ്റോടെ പെരുമാറാൻ സ്വന്തം മകനെ പഠിപ്പിക്കണമായിരുന്നു മാഡം. പെൺകുട്ടികളോട് എങ്ങനെ പെരുമാറണമെന്ന് പറഞ്ഞു കൊടുക്കണമായിരുന്നു ആങ്ങളയുടെ മകനും. എന്നാൽ അലീന പറയുമ്പോഴേക്കും നീ എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി ചേറിന്ന് എണീക്കുന്നുണ്ട്. ഞാൻ ഈ വീട്ടിൽ വന്ന ദിവസം മാഡം എന്നെ കോമാളി വേഷം കെട്ടിച്ച് അപമാനിച്ചത് ഓർമ്മയുണ്ടോ? അത് കണ്ടിട്ട് എന്ത് മെസ്സേജാണ് മാഡത്തിന്റെ മക്കൾക്ക് കിട്ടിയത്? മറ്റുള്ളവരെ സ്നേഹിക്കാനും അംഗീകരിക്കാനും മാഡം ആദ്യം പഠിക്കണം. അത് കണ്ടിട്ട് വേണം മക്കൾ പഠിക്കാൻ. എന്നാൽ അലീന പറയുമ്പോഴേക്കും നിനക്ക് പോവാൻ മനസ്സില്ലെങ്കിൽ ആ വിവരം പറ, ഞാൻ വേറെ വഴി നോക്കിക്കൊള്ളാമെന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. ഞാൻ പോവാൻ തയ്യാറായിട്ട് തന്നെയാ നിൽക്കുന്നത്. എനിക്ക് ഈ വീട് മതിയായി, പൊയ്ക്കോളാം. പക്ഷേ എനിക്ക് ഒരാഴ്ച കൂടി സമയം വേണം. മാഡത്തിന്റെ മകനും ആങ്ങളയുടെ മകനും കൂടി തന്ന മുറിവുണങ്ങാനുള്ള സമയം. വേറൊരിടത്ത് ചെന്നാലും എനിക്ക് ജോലി ചെയ്യാൻ പറ്റണമല്ലോ. എന്നാൽ അലീന പറയുമ്പോഴേക്കും വൈജയന്തിയും ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അലീന അവിടുന്ന് പോവാൻ തുടങ്ങുമ്പോഴേക്കും തിരിഞ്ഞു നിന്നോണ്ട്, ചെയ്യാത്ത തെറ്റിനെ മറ്റുള്ളവരെ ശിക്ഷിക്കുമ്പോൾ ഒരാത്മപരിശോധന നടത്തുന്നത് നല്ലതാ. കഴിഞ്ഞ കാലത്ത് അവനവൻ എത്രമാത്രം പെർഫെക്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അലീന തിരിഞ്ഞു പോകുമ്പോഴേക്കും വൈജയന്തി ഒരു ഞെട്ടലോടെ അവളെ തന്നെ നോക്കി നിൽപ്പുണ്ട്. പിന്നീട് രോഹിത് ടെൻഷനോടെ ഹരിയെ വിളിക്കുന്നതാണ് കാണിക്കുന്നത്. ഹരി കോൾ എടുക്കുമ്പോഴേക്കും നിന്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോയെന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ശരണ്യുണ്ടെന്ന് ഹരി പറയുമ്പോഴേക്കും ശരണ്യൊന്ന് രോഹിതും, ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്നോട് എൻ്റെ ഗേൾഫ്രണ്ട് എന്ന് ഹരി പറയുമ്പോഴേക്കും അവളെങ്ങനെ ഈ രാത്രി നിന്റെ അടുത്തുനിന്ന് രോഹിത്തും ചോദിക്കുന്നുണ്ട്. ഞങ്ങളൊരു ടൂർ വന്നതാ വാഗമൺ എന്ന് ഹരി പറയുമ്പോഴേക്കും എന്നിട്ട് തിരിച്ചു പോയില്ലേന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. തിരിച്ചു പോണം, നേരം വെളുക്കുന്നതിന് മുന്നേ വന്നാ മതി എന്ന് ഹരി പറയുമ്പോൾ എവിടെയാ നീ ഇപ്പോൾ നിൽക്കുന്നതെന്ന് രോഹിത്തും ചോദിക്കുന്നുണ്ട്. ഒരു കേടായ സെപ്റ്റിക് ടാങ്കിന് മുകളിലിരിക്കുന്ന ഹരി ഒരു റിസോർട്ടിലാണെന്ന് പറയുന്നുണ്ട്. അവിടെ ചെന്ന് നീ റൂം എടുത്തോന്ന് രോഹിത് ചോദിക്കുമ്പോഴേക്കും പിന്നെ റൂം എടുക്കാതെ കാര്യം നടക്കുമെന്ന് ഹരിയും. അത് കേട്ട് ടെൻഷനോടെ എടാ ശരണ്യക്ക് വീട്ടിൽ പോണ്ടേ, അവളെ വീട്ടിലെല്ലാവരും അന്വേഷിക്കില്ലെന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. അവളെ വീട്ടിലാക്കിയിട്ട് വീട്ടുകാരെല്ലാരും കൂടി ഒരു കല്യാണത്തിന് പോയേക്കുവാ, ഇടുക്കിയിൽ നാളെയാ കല്യാണം എന്ന് ഹരി പറയുമ്പോഴേക്കും ശരണ്യയെ ഒറ്റയ്ക്ക് വീട്ടിലാക്കിയിട്ട് പോയോന്ന് രോഹിത്തും ചോദിക്കുന്നുണ്ട്. ഒരു പ്രായം ചെന്ന തള്ളയുണ്ട്, അതിനൊരു ഗുളിക കലക്കി കൊടുത്തു. നാളെ കാലത്ത് 10 മണിവരെ ഉറങ്ങിക്കോളും. ശരണ്യയെ ഞാൻ വെളുപ്പിനെ 5 മണിക്ക് വീട്ടിലെത്തിക്കും. ഹരി പറയണ കേട്ട് ഇപ്പൊ ശരണ്യ എവിടെ നിൽക്കുന്നു എന്ന് രോഹിത് അന്താളിപ്പോടെ ചോദിക്കുന്നുണ്ട്. റോഡ് സൈഡിലിരിക്കുന്ന ഹരി പറയുന്നുണ്ട്, അവള് ബാൽക്കണിയിലാ, ഒരു കുന്നിന്റെ മുകളിലാ റിസോർട്ട്. ഇവിടെ നിന്ന് നോക്കിയാ എന്നാ രസമാണെന്ന് നിനക്കറിയോ? മലമടക്കിലെല്ലാം കോടമഞ്ഞ്, നല്ല തണുപ്പും എന്ന് ഹരി പറയുമ്പോഴേക്കും നിങ്ങൾ അവിടെ ചെന്നിട്ട് എന്തെങ്കിലും എന്ന് രോഹിത് സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. പോട പോട കൊതിയ, എല്ലാം ഞാൻ അവിടെ വന്നിട്ട് പറയാം എന്ന് ഹരി പറയുമ്പോഴേക്കും നിന്റെ ഒരു തലവര, എനിക്ക് കിട്ടുന്നത് തല്ലും വഴക്കും എന്ന് രോഹിത്തും പറയുന്നുണ്ടേ. എടാ ഇതിനൊക്കെ നല്ല ഭാഗ്യം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഹരി എടി ശരണ്യെ വന്ന് കിടക്കണേന്ന് ചുമ്മാ നീട്ടി വിളിക്കുന്നുണ്ട്. സമയം പോകുന്നു, ഇനി കുറച്ച് മണിക്കൂറുടെ ബാക്കിയുള്ളൂന്ന് ഓർമ്മ വേണം. പ്രകൃതി സൗന്ദര്യമൊക്കെ നമുക്ക് പിന്നീട് ആസ്വദിക്കാം എന്നവൻ രോഹിയെ തെറ്റിദ്ധരിപ്പിക്കാനായി പറയുമ്പോഴേക്കും എടാ ഹരി, നീയും കൂടി ആ ബാൽക്കണിയിലോട്ട് ചെന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കടാ. വാഗമണിലെ ആ തണുപ്പത്ത് അതൊരു വലിയ സുഖമല്ലേ എന്ന് രോഹിതും നിരാശയോടെ ചോദിക്കുന്നുണ്ട്. കുറെ നേരം അങ്ങനെ നിന്നടാ, ഇനി കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോയി നിൽക്കാലോ എന്ന് ഹരി പറയുമ്പോഴേക്കും നീ അവിടെ സുഖിക്കുമ്പോൾ ഞാനിവിടെ ഭയങ്കര ടെൻഷനിലാണെന്ന് രോഹിത്തും പറയുന്നുണ്ട്. എന്താടാ ടെൻഷൻ എന്ന് ഹരി ചോദിക്കുമ്പോഴേക്കും എടാ അവൾ അമ്മയോട് പറഞ്ഞു നമ്മൾ അവളെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചെന്ന് രോഹിത് പറയുമ്പോഴേക്കും വൈജയന്തി അറിഞ്ഞോന്ന് ഹരിയും അമ്പരപ്പോടെ ചോദിക്കുന്നുണ്ട്. ആ തെണ്ടിച്ച് ചെന്ന് പറഞ്ഞെന്ന് രോഹിത് പറയുമ്പോഴേക്കും അവൾ അങ്ങനെ വെറുതെ ചെന്നൊന്നും പറയില്ല രോഹിത്, നീ അവളെ പ്രവോക്ക് ചെയ്തോന്ന് ഹരി ചോദിക്കുന്നുണ്ട്. അവൾ എന്നെ ഉപദേശിക്കാൻ വന്നു, ഞാൻ നല്ല ഡയലോഗ് അങ്ങ് വെച്ചു കൊടുത്തു എന്ന് രോഹിത് പറയുമ്പോഴേക്കും എടാ നീ പൊട്ടനാണോ, അവളോട് നമ്മൾ കോംപ്രമൈസ് ചെയ്യല്ലേ വേണ്ടത്, അതിനു പകരം അവൾ ഇങ്ങോട്ട് വന്നപ്പോ അവളുടെ മെക്കിട്ട് കയറിയോ എന്ന് ഹരി ചോദിക്കുന്നുണ്ട്. പിന്നെ അവള് ഫോണിൽ വിളിച്ച് എന്നെ ത്രട്ടൻ ചെയ്തു, എനിക്കങ്ങ് വിറഞ്ഞു കയറി എന്ന് രോഹിത് പറയുമ്പോഴേക്കും രോഹി നിനക്ക് പെൺകുട്ടികളെ ഡീല് ചെയ്യാൻ അറിയത്തില്ല, അതിന്റെ കുഴപ്പമായി ഇതെല്ലാം, ഇതിപ്പോ അവളുമായിട്ട് കോംപ്രമൈസ് ആവാനും പറ്റിയില്ല, അറിയേണ്ടവരെല്ലാം വിവരം അറിഞ്ഞും കഴിഞ്ഞു എന്ന് ഹരി പറയുമ്പോഴേക്കും അമ്മ എന്നെ തല്ലിയിടാന്ന് രോഹിത്തും പറയുന്നുണ്ട്. അത് പോട്ടെന്ന് വെക്കാം, പക്ഷേ അമ്മ എൻ്റെ റൂമിൽ വന്നിരുന്നോണ്ട് കരഞ്ഞു, അതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തെന്ന് രോഹിത് പറയുമ്പോഴേക്കും നിന്നെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, നീ എല്ലാം കൊളമാക്കും, ഇനിയിപ്പോ ഞാൻ ആ വീട്ടിലോട്ട് വരത്തില്ല കേട്ടോ, അങ്കിളും വിവരം അറിഞ്ഞു കാണുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഹരി ഒരു സിഗരറ്റ് എടുത്ത് പുകയ്ക്കുന്നുണ്ട്. അച്ഛനും അറിഞ്ഞെന്ന് തോന്നുന്നെന്ന് രോഹിത് പറയുമ്പോഴേക്കും അനുഭവിച്ചോ എന്ന് ഹരിയും കളിയാക്കുന്നുണ്ട്. ശരിയടാ നീ അർമാദിക്ക്, ഞാൻ ഇവിടെ ഇരുന്ന് ടെൻഷൻ അടിക്കാമെന്ന് രോഹിത് ടെൻഷനോടെ പറയുന്നുണ്ട്. സാരമില്ലടാ എല്ലാം ശരിയായിക്കോളുമെന്ന് ഹരി പറയുമ്പോഴേക്കും രോഹിത്തും കോൾ വെക്കുന്നുണ്ട്. പിന്നീട് മാമച്ചൻ്റെ വീടാണ് കാണിക്കുന്നത്. രേവതിക്കുട്ടി ഗ്രേസമ്മയോടായി പറയുന്നുണ്ട്, നമ്മൾ ഷെറിൻ ചേച്ചിയുടെ കാര്യത്തിൽ ഒരു തീരുമാനവും എടുത്തില്ലെന്ന്. അതിന് നമ്മൾ എന്ത് തീരുമാനം എടുക്കാനാണെന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും എൻ്റെ ആൻറ്റി ഷെറിൻ ചേച്ചി 3 മാസം പ്രഗ്നന്റാ, അങ്ങനെ അവിടെ കൊണ്ടുപോയി നിർത്തിയേക്കുവാ നമ്മൾ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അതിനുശേഷം വർഷം എത്ര കഴിഞ്ഞു പോയിടിന്ന് ഗ്രേസമ്മയും ചോദിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ അവിടെ വരെയല്ലേ എത്തിയിട്ടുള്ളൂ, ഷെറിൻ ചേച്ചിയുടെ വയറ്റിലെ ജിജോ ചേട്ടായിയുടെ ഒരു കുഞ്ഞുണ്ട്, പിന്നെന്താ സംഭവിച്ചെന്ന് അറിയണ്ടേ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും എന്തറിയാനാന്ന് ഗ്രേസമ്മയും ഷെറിൻ ചേച്ചി ആ കുഞ്ഞിനെ നശിപ്പിച്ചോ അതോ അബോർഷൻ നടത്തിയോ അതുമല്ലെങ്കിൽ പ്രസവിച്ചുപേക്ഷിച്ചോ നമ്മളതറിയണ്ടേ, നമ്മുടെ ജിജോ ചേട്ടായിയുടെ കുഞ്ഞല്ലേ എന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. എങ്ങനെ അറിയാൻ പറ്റുമെന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും ഫോൺ വിളിച്ച് ചോദിക്കണം, ഷെറിൻ ചേച്ചിയുടെ നമ്പർ ഉണ്ടല്ലോ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അതൊക്കെ ഇപ്പോൾ ഉണ്ടോന്ന് ആർക്കറിയാം, വർഷം ഇത്രയായില്ലേന്ന് ഗ്രേസമ്മയും പറയുന്നുണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്യാന്നേ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അവളുടെ കല്യാണവും കഴിഞ്ഞ് ഇപ്പോൾ ഹസ്ബൻഡിന്റെ കൂടെ എവിടെയെങ്കിലും ആയിരിക്കും എന്ന് ഗ്രേസമ്മ പറയുമ്പോൾ എൻ്റെ ആന്റി അങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് വർത്താനം പറയുന്നതിന് എന്നെ തടസ്സമെന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. ഞാനാണ് വിളിക്കുന്നതെന്നറിയുമ്പോൾ അവൾ വിഷമിക്കും, ജിജോമോന്റെ കാര്യമെല്ലാം അവൾക്ക് ഓർമ്മ വരും, എന്തിനാ വെറുതെ എന്ന് ടെൻഷനോടെ ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്. ആന്റി വിഷമിക്കണ്ടെന്നേ ഞാൻ വിളിക്കാം എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഡൈനിങ് ഹാളിലെ സോഫയിലേക്ക് മാമച്ചനും വന്നിരിപ്പുണ്ട്. എൻ്റെ മൊബൈൽ നമ്പർ കാണുമ്പോൾ അവൾക്ക് എന്ന് ഗ്രേസമ്മ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ആന്റി ഇങ്ങ് വന്നേന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട്. വിളിക്കല്ലേ എന്ന് ഗ്രേസമ്മയും സമ്മതിക്കുമ്പോഴേക്കും അവർ രണ്ടുപേരും കൂടി ഡൈനിങ് ടേബിളിലേക്ക് നടന്നു ചെന്ന് ലാൻഡ് ഫോണിൽ നിന്ന് ഷെറിനെ വിളിക്കാനായി നോക്കുന്നുണ്ട്. അപ്പോഴേക്കും മാമച്ചൻ അങ്ങോട്ട് വന്ന് ആരെ വിളിക്കാനെന്ന് ചോദിക്കുന്നുണ്ട്. കൊട്ടാരമറ്റത്തോട്ട് എന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും മൊബൈൽ ഫോണിൽ നിന്ന് വിളിച്ചാൽ പോരെന്ന് മാമച്ചനും ചോദിക്കുന്നുണ്ട്. എൻ്റെ മൊബൈൽ നമ്പറിൽ നിന്ന് വിളിച്ചാൽ ഷെറിൻ അറിയാം അത് ഞാനാണെന്ന്, അവൾ ആ നമ്പർ സേവ് ചെയ്തിട്ടുണ്ടെന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും അതുകൊണ്ട് അതല്ലേ നല്ലതെന്ന് മാമച്ചനും ചോദിക്കുന്നുണ്ട്. ഞാനാണെന്നറിയുമ്പോൾ ഷെറിൻ എടുത്തില്ലെങ്കിലോ? അവളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഫോൺ എടുക്കാൻ പറ്റുമോ? അവളുടെ ഹസ്ബൻഡ് അടുത്തുണ്ടെങ്കിലോ? ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും എന്നാ എൻ്റെ മൊബൈലിൽ നിന്ന് വിളിക്കുമെന്ന് മാമച്ചനും. മാമച്ചന്റെ നമ്പറും അവൾക്കറിയാം, നമുക്ക് അവളെ തന്നെ കിട്ടണമെന്ന് ഒരു നിർബന്ധവുമില്ല, ആരെങ്കിലും ഫോൺ എടുത്താൽ മതി, വിളിക്കുന്നത് നമ്മളാണെന്ന് അറിയരുത് എന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും എന്നിട്ട് എന്തിനാ എന്ന് മാമച്ചനും ചോദിക്കുന്നുണ്ട്. ഷെറിൻ കല്യാണം കഴിച്ചോ ഇല്ലയോ അതറിയണം. ഗ്രേസമ്മ പറയുമ്പോഴേക്കും ആളറിയാതെ വിളിക്കാനാണെങ്കിൽ ലാൻഡ് ഫോൺ തന്നെയാ നല്ലതെന്ന് മാമച്ചനും. ഓ അതല്ലേ ഞങ്ങൾ ഇതിനടുത്തോട്ട് വന്നത്, എന്റെ പൊന്നങ്കിളെ എന്ന് പറഞ്ഞ് രേവതിക്കുട്ടി നിൽക്കുമ്പോഴേക്കും നീ വിളിക്കുന്നുണ്ടെങ്കിൽ വിളിക്കെന്ന് ഗ്രേസമ്മയും രേവതിക്കുട്ടിയോടായി പറയുന്നുണ്ട്. രേവതിക്കുട്ടി ഷെറിന്റെ നമ്പർ ലാൻഡ് ഫോണിൽ ഡയൽ ചെയ്യുമ്പോഴേക്കും ഈ നമ്പർ നിലവിലില്ലെന്നാണ് അപ്പുറത്തുനിന്ന് കേൾക്കുന്നത്. ഈ നമ്പർ നിലവിലില്ലെന്ന് രേവതിക്കുട്ടി ഗ്രേസമ്മയോടായി പറയുമ്പോഴേക്കും ഒന്നൂടെ നോക്കുന്ന മാമച്ചനും. രേവതിക്കുട്ടി വീണ്ടും ഡയൽ ചെയ്യുമ്പോഴേക്കും അതുതന്നെയാണ് വീണ്ടും പറയുന്നത്. എന്നാ എൻ്റെ മൊബൈലിൽ നിന്ന് വിളിക്കെന്ന് പറഞ്ഞ് ഗ്രേസമ്മ തൻ്റെ മൊബൈൽ രേവതിക്കുട്ടിക്ക് കൊടുക്കുമ്പോഴേക്കും അതല്ലേ താൻ ആദ്യം പറഞ്ഞതെന്ന് മാമച്ചായനും. രേവതിക്കുട്ടി ഗ്രേസമ്മയുടെ മൊബൈലിലും ഡയൽ ചെയ്യുമ്പോഴേക്കും ഈ നമ്പർ നിലവിലില്ലെന്നാണ് വീണ്ടും പറയുന്നത്. രേവതിക്കുട്ടി ആകെ നിരാശയോടെ രക്ഷയില്ലല്ലോ ആൻറ്റി, ഇതാ വെച്ചോ എന്ന് പറഞ്ഞ് മൊബൈൽ തിരികെ കൊടുക്കുന്നുണ്ട്. ഗ്രേസമ്മയും ആകെ ടെൻഷനോടെ ഇനി എന്തു ചെയ്യുമെന്ന് പറയുമ്പോഴേക്കും എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞുതാ, ഇങ്ങനെ പന പോലെ നിൽക്കാതെ എന്ന് രേവതിക്കുട്ടി മാമച്ചനോടായി പറയുന്നുണ്ട്. മാമച്ചൻ ഒരു നിമിഷം ആലോചിച്ചുകൊണ്ട് ഞാനൊരു കാര്യം പറയാമെന്ന് പറയുന്നുണ്ട്. പറഞ്ഞാൽ അത് അംഗീകരിക്കണം, നടപ്പിലാക്കണം എന്ന് മാമച്ചായൻ പറയുമ്പോഴേക്കും ഒന്ന് പറ, ആന്റി അംഗീകരിക്കും, ഞാൻ നടപ്പാക്കുമെന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. പുനലൂർ പത്തനാപുരമല്ലേ ഷെറിന്റെ വീട് എന്ന് മാമച്ചൻ ചോദിക്കുമ്പോഴേക്കും അതെ, നമ്മൾ പോയിട്ടുള്ളതല്ലേ കല്യാണം ഉറപ്പിക്കാനെന്ന് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്. എന്നാ നമുക്ക് ഒന്നുകൂടെ പോവാം എന്ന് മാമച്ചൻ പറയുമ്പോഴേക്കും ചെന്നിട്ട് എന്ത് പറയുമെന്ന് ഗ്രേസമ്മയും ചോദിക്കുന്നുണ്ട്. ഇതുവഴി പാസ് ചെയ്തപ്പോ വീട് അറിയാവുന്നത് കൊണ്ട് ജസ്റ്റ് വിസിറ്റ് അത്ര തന്നെ എന്ന് മാമച്ചൻ പറയുമ്പോഴേക്കും അതുവഴി പാസ് ചെയ്തത് എവിടെ പോയിട്ട് വന്നപ്പോഴാ അവർ ചോദിക്കുമ്പോൾ പറയണ്ടെന്ന് ഗ്രേസമ്മയും ചോദിക്കുന്നുണ്ട്. നമുക്കവിടെ അടുത്തുള്ള ഒരു സ്ഥലത്തിന്റെ പേര് പറയാം, അവിടെ എൻ്റെ അളിയൻ്റെ അപ്പനുണ്ടെന്നോ എന്തെങ്കിലും എന്ന് മാമച്ചായൻ പറയുമ്പോഴേക്കും അളിയൻ്റെ അപ്പനോ എന്ന് ചോദിച്ചുകൊണ്ട് രേവതിക്കുട്ടി ചിരിക്കുന്നുണ്ടേ. എന്നാ നിന്റെ വല്യപ്പച്ചൻ എന്ന് മാമച്ചായൻ പറയുമ്പോഴേക്കും രേവതിക്കുട്ടി ഒന്ന് ആലോചിച്ചുകൊണ്ട് എൻ്റെ വല്യപ്പച്ചൻ അത് കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട്. എപ്പോഴാ പോകേണ്ടതെന്ന് ഗ്രേസമ്മ ആകാംക്ഷയോടെ ചോദിക്കുമ്പോഴേക്കും വൈകിപ്പിക്കേണ്ട, നാളെ തന്നെ പോവാം എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അവിടെ ചെന്ന് എന്താ ചോദിക്കേണ്ടതും പറയേണ്ടതും എന്ന് ഗ്രേസമ്മയും ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് പോണ വഴിക്ക് ആലോചിക്കാം എന്ന് മാമച്ചായൻ പറയുമ്പോഴേക്കും നമുക്ക് എന്തൊക്കെയാ അറിയേണ്ടത് അത് മറന്നു പോകരുതെന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. അത് കേട്ട് എന്തൊക്കെയാ അറിയേണ്ടത് എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും നമ്പർ 1, ഷെറിൻ ചേച്ചി കല്യാണം കഴിച്ചോ? 2, കഴിച്ചെങ്കിൽ ഇപ്പോൾ എവിടെയാണ് താമസം? അഡ്രസ്സ്, ഫോൺ നമ്പർ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും കല്യാണം കഴിച്ചിട്ടില്ലെങ്കിലോ എന്ന് മാമച്ചായനും ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ വീട്ടിൽ കാണും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ജോലിയിലായിരിക്കും. അപ്പോഴും അഡ്രസ്സ്, ഫോൺ നമ്പർ എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ ഷെറിൻ അവിടെ ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ.
അവളോട് എന്ത് ചോദിക്കണമെന്ന് ഗ്രേസമ്മ വീണ്ടും ചോദിക്കുന്നുണ്ട്. അത് ആന്റി തന്നെ കൈകാര്യം ചെയ്യണം. നയത്തിൽ വിളിച്ച് മാറ്റി നിർത്തി രഹസ്യമായിട്ട് ചോദിക്കണം, എന്റെ മോന്റെ കുഞ്ഞിനെ നീ എന്തു ചെയ്തു മോളെന്ന്. അപ്പൊ ശരിക്കുള്ള ഉത്തരം കിട്ടും എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഗ്രേസമ്മയും മാമച്ചനും ടെൻഷനോടെ ഓരോന്നാലോചിച്ച് നിൽപ്പുണ്ടേ. പിന്നീട് വൈജയന്തിയുടെ വീടാണ് കാണിക്കുന്നത്. അലീന അവിടെ തറ തുടച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുത്തശ്ശിയുടെ മൊബൈൽ റിങ് ചെയ്യുന്നത്. മൊബൈൽ റിങ് ചെയ്യണ കേട്ടെ മുത്തശ്ശി കൊച്ചെ അലീന അതേ ഫോണ് എന്ന് പറയുമ്പോഴേക്കും അലീന തുടപ്പ് നിർത്തി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ആരാ മുത്തശ്ശിന്ന് അവൾ ചോദിക്കുമ്പോഴേക്കും ദേ നോക്കിക്കെന്ന് പറഞ്ഞ് മുത്തശ്ശി മൊബൈൽ എടുത്ത് കൊടുക്കുന്നുണ്ട്. മനുവേട്ടനാ മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് അലീന ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങി ഡൈനിങ് ഹാളിലെത്തി ആ കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴേക്കും മനുവേട്ട ഇപ്പൊ എവിടുന്നാ വിളിക്കുന്നതെന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഞാൻ ദേ റൂമിൽ നിന്നാ, അലീന എവിടെയായിരുന്നു? ഫോൺ ചെയ്യാൻ തുടങ്ങിയിട്ട് പിക്ക് ചെയ്യാൻ ഇത്ര ലേറ്റ് ആയതുകൊണ്ട് ചോദിച്ചാന്ന് മനു പറയുന്നുണ്ട്. ഞാൻ ചെറിയൊരു പണിയിലായിരുന്നു മനുവേട്ട എന്ന് അലീന പറയുമ്പോഴേക്കും അപ്പോൾ റെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് എന്ന് മനുവും ചോദിക്കുന്നുണ്ട്. എന്നെ വഴക്കു പറയല്ലേ, ഇവിടെ ഒന്നും ചെയ്യാതെ കഴിഞ്ഞുകൂടാൻ ഒരു നിവൃത്തിയുമില്ല മനുവേട്ട എന്ന് അലീന പറയുമ്പോഴേക്കും ഞാനൊന്ന് ചോദിക്കട്ടെ, അങ്കിൾ വിചാരിച്ചാ നിന്നെ വീട്ടുജോലിന്ന് മാറ്റിയിട്ട് ടെക്സ്റ്റൈൽസിലോ ജുവല്ലറിയിലോ ഒരു ജോലി സെറ്റാക്കി തരാൻ പറ്റില്ലേ? അങ്ങനെ നമുക്ക് സംസാരിച്ചാലോ എന്ന് മനു ചോദിക്കുന്നുണ്ട്. വേണ്ട വേണ്ട, എനിക്ക് പാലാ ദേശത്ത് പോലും നിൽക്കണ്ട അലീന പറയുമ്പോഴേക്കും ഞങ്ങളുടെ നാട് അത്രയ്ക്ക് വെറുത്തോന്ന് മനുവും ചോദിക്കുന്നുണ്ട്. വെറുപ്പല്ല പേടിയാ എന്ന് അലീന പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.